രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
ആല കളരിത്തോട് കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം നടന്നു. ശ്രീനാരായണപുരം പഞ്ചായത്തിലെ ആല കിഴക്കുഭാഗത്ത് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ആല കളരിത്തോട് ഈസ്റ്റ് കുടിവെള്ള പദ്ധതി ആല പനന്തര ക്ഷേത്രം ഹാളിൽ E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു.
അതിനുവേണ്ടി നൽകിയത് ഷബീറിനെ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യാൻ, അഭിനന്ദിക്കാൻ ഈ അവസരം പ്രയോജനപ്പെടുന്നു. നമുക്ക് സാധാരണ ഒരു വർക്ക് നടക്കണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ വേണം, അല്ലേ? AS, TS, tender, agreement, 100 കാര്യങ്ങളുണ്ട്. ഒരു കാര്യവും വേണ്ടി വന്നില്ല. നമ്മൾ തന്നെ ഇതെല്ലാം ഏറ്റെടുത്തു. നമ്മുടെ ഈ പത്തറുപത്തഞ്ച് ആളുകളിലെ ബാലവാടി ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങൾക്ക് നമ്മളിപ്പോൾ വെള്ളം കൊടുക്കുകയാണ്. അത് തന്നെ ഇത് അതിന്റെ അടുത്ത പണി ചെയ്യുന്നത് ആരാ? നമ്മൾ തന്നെയാണ്, ഒരു ടീമായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഇവിടെ മാത്രം നിൽക്കുന്നതല്ല, ഇനിയും പല പ്രദേശങ്ങളിലിരിക്കുന്നത് ആവർത്തിച്ച് ചെയ്യാൻ ശേഷിയുള്ള പദ്ധതിയായി മാറുകയാണ്. ഒന്ന് രണ്ട് വിശേഷങ്ങൾ കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഒരു കാര്യം, നമുക്ക് സ്ഥിരമായി ഈ പ്രശ്നം പരിഹരിക്കണം എന്ന് പറയുന്നത് ഞങ്ങളുടെ ആഗ്രഹത്തിന്റെ പുറത്ത് നമ്മുടെ പ്രാദേശിക കുടിവെള്ള പദ്ധതി ശ്രീനാരായണപുരത്തിന് മാത്രമായിട്ട് ഇപ്പോൾ പാസ്സായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വെള്ളം ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ഇങ്ങനെ വരും. സർക്കാരിന്റെ പരിപാടിയാകുമ്പോൾ അതിനുള്ള ചെറിയ സമയം കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. 3 കോടി രൂപ ഇതിനായിട്ട് വേണ്ടി ഇപ്പം തന്നെ കൊടുത്തു.
ജനകീയ സമിതി ചെയർമാൻ കെ എസ് വിജീഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എം എ അനിൽകുമാർ സ്വാഗതം പറഞ്ഞു.
മെയ് മാസം 10-ാം തീയതിയാണ് നമ്മൾ ആദ്യമായി ഫിൽറ്റർ അടിക്കുന്നത്. മെയ് മാസം 10-ാം തീയതി ഫിൽറ്റർ അടിച്ചുകൊണ്ട് നമ്മുടെ പണി ആരംഭിച്ചു. അതുകൂടാതെ നമുക്ക് കാലാവസ്ഥയുടെ പ്രതികൂലമായ അവസ്ഥ ഉണ്ടാവുകയും അങ്ങനെ നിരന്തരമായ പരിശ്രമങ്ങൾക്കൊടുവിൽ ഈ മാസം 20-ാം തീയതിയാണ് നമുക്ക് കണക്ഷൻ ലഭിക്കുന്നത്.
കണക്ഷൻ ലഭിക്കുമ്പോൾ തന്നെ നമ്മുടെ എംഎൽഎ നമുക്ക് ഉദ്ഘാടനം ചെയ്യുവാനുള്ള
കൺവീനർ കെ സി ഉണ്ണികൃഷ്ണൻ, എ ബി പ്രബോഷ്, എം ആർ സുധീർ എന്നിവർ സംസാരിച്ചു. പദ്ധതിയുമായി സഹകരിച്ച വ്യക്തികളെ എംഎൽഎ ആദരിച്ചു. ട്രഷറർ ആശാ പ്രദീപ് നന്ദിയും പറഞ്ഞു.